ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ആലപ്പുഴ പോയ വിശേഷങ്ങളുടെ ഒരു ഫസ്റ്റ് പാർട്ട് വീഡിയോ ആണിത്. ലോങ് വീഡിയോ ആയതുകൊണ്ട് രണ്ട് പാർട്ടാക്കിയിട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ച് ഒരു പത്ത് മണിയെല്ലാം ആകുമ്പോഴത്തേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ട്രാവലറെല്ലാം പോകുന്നത്. നമ്മളടുത്ത കുറച്ച് ഫാമിലി മെമ്പേഴ്സ് മാത്രമായിട്ട് അങ്ങനെ പോകുന്നതാണ്. കുറേ ആൾക്കാരൊന്നും പോകുന്നില്ല, ഒരു ട്രാവലറിലേക്ക് കൊള്ളുന്ന ആൾക്കാർ മാത്രമേ പോകുന്നുള്ളൂ. അങ്ങനെ ദാ നമ്മൾ പത്ത് മണി ആകുമ്പോഴത്തേക്ക് രാത്രി പത്ത് മണിയോടെ പുറപ്പെട്ടിട്ടുണ്ട് വണ്ടിയിൽ. അങ്ങനെ കുട്ടികളൊക്കെ കയറിയപാടന്നെ നല്ല ഉറക്കത്തിലേക്കായി. നമ്മൾ കുറച്ച് കട്ടൻ ചായയും സ്നാക്സൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു വണ്ടിയിൽ നിന്ന് എല്ലാവർക്കും കഴിക്കാമല്ലോ എന്നുള്ളതിൽ. അങ്ങനെ വണ്ടിയിൽ നിന്ന് കിട്ടിയൊരു മൈക്കെല്ലാം എടുത്ത് അതിൽ നല്ലോണം പാട്ടൊക്കെ പാടി കുട്ടികൾ നന്നായിട്ട് അവർ എൻജോയ് ചെയ്തിട്ടുണ്ട്. പാട്ടെല്ലാം പാടി അങ്ങനെ അവർ ആസ്വദിച്ചിട്ടാണ് പോകുന്നത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴടക്ക് തന്നെ പാ എല്ലാവരും ഒന്ന് ഉറങ്ങിപ്പോയിട്ടുണ്ടായിന്. അങ്ങനെ ഉറങ്ങി രാവിലെ ഒരു ആറര ആ ടൈം ആകുമ്പോഴത്തേക്ക് നമ്മൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു ആലപ്പുഴ. ആറര ഏഴ് മണിയോട് കൂടിയിട്ട് ആലപ്പുഴ ലാൻഡ് ചെയ്തിട്ടുണ്ടായിന്. അങ്ങനെ അവിടുന്ന് ദാ ഒരു ചായയൊക്കെ കഴിച്ചിട്ടാണ് പിന്നെ അടുത്ത നമ്മളെ യാത്ര തുടങ്ങി. മോർണിംഗ് നല്ല അടിപൊളി സൺറൈസ് നമുക്കവിടെ കാണാൻ പറ്റിയിട്ടുണ്ടായിന്. നല്ലൊരു വ്യൂവേനും നല്ല അടിപൊളി വ്യൂവിനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ദാ നമ്മൾ അവളെ വീട്ടിലെത്തിയിട്ടുണ്ടായിന്. അവളും അവളെ ഉമ്മയും ഉപ്പയൊക്കെ നമ്മളെ welcome ചെയ്യാൻ തന്നെ മുമ്പിൽ തന്നെ ഉണ്ടായിട്ടുണ്ടായിന്. കുറേ നാൾ കൂടി കണ്ടപ്പോൾ ഭയങ്കര ഹാപ്പിയായി ഓളെ, നല്ല മിസ് ചെയ്തിട്ടുണ്ടായിനോളെ. അപ്പോൾ അതാ നമ്മളെല്ലാവരും അകത്തേക്ക് കയറലായി.
അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് നല്ല അടിപൊളി ഇടിയപ്പം, അതേപോലെ തന്നെ നല്ല പാലപ്പം, പിന്നെ മുട്ടക്കറിയും നല്ല കുറുമക്കറിയും ഉണ്ടായിന്. നല്ല അടിപൊളി സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഏലക്കായൊക്കെ ഇട്ട ചായയും. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് അടിപൊളിയായിന്. അപ്പോൾ നമ്മൾ കഴിക്കലാണ്. അപ്പോൾ ഇതാണ് നമ്മളെ സാക്കി മോന്, എൻ്റെ മൂത്ത ബ്രദറിൻ്റെ മോനാണ്. അപ്പോൾ ഇതാ എല്ലാവരും കൂടി അങ്ങനെ ചായയൊക്കെ കഴിച്ചിട്ട് റെസ്റ്റ് ചെയ്യലാന്ന്. ഇവിടെ മുകളിൽ വന്നിരുന്നിട്ട് നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യലാന്ന്. അങ്ങനെ അതാ കുറച്ച് ടൈം നമ്മൾ റെസ്റ്റൊക്കെ എടുത്ത് പിന്നെ അതിന് ശേഷമാണ് പരിപാടിയൊക്കെ തുടങ്ങാൻ വരുമ്പോഴത്തേക്ക് നമ്മൾ കുളിച്ചൊന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യണം എല്ലാവർക്കും. ഞാൻ മോളെയൊക്കെ കുളിച്ച് ഫ്രഷാക്കി കൊടുത്തിട്ടുണ്ട്. അവളുടെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് മുല്ലപ്പൂവൊക്കെ വെച്ച് സുന്ദരിയായിട്ടുണ്ട്. അപ്പോൾ ഇതാ സൽമാൻ്റെ ഒരു കസിനാണ് അവളെ ഒരുക്കുന്ന ആൾ, ബ്യൂട്ടീഷ്യനാണ്. അപ്പോൾ അവരാണ് അവളെ ഒരുക്കി കൊടുക്കുന്നുണ്ടായത്. അങ്ങനെ നമ്മളിതാ ജസ്റ്റ് ഒരുക്കങ്ങളൊക്കെ എന്തായി നോക്കാൻ പോകുമ്പോൾ ഷോള് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ നല്ല അടിപൊളിയായിട്ട് തന്നെ അവൾ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി മേക്കപ്പ് ആർട്ടിസ്റ്റാണ് ഇത്ത. അങ്ങനെ നന്നായിട്ട് അവളെ ഒരുക്കി സുന്ദരിയാക്കി. ഇനി നമ്മൾ താഴെ പുളി കൊടുക്കൽ എന്നാണ് ഈ ചടങ്ങിന് പറയുന്നത് ഇവരുടെ നാട്ടിൽ. നമുക്കിങ്ങോട്ട് അങ്ങനത്തെ ഒരു ചടങ്ങൊന്നുമില്ല. കണ്ണൂർ ആലപ്പുഴ പോയിട്ടാണ് നമ്മൾ ഫസ്റ്റ് ടൈം ആ ചടങ്ങിനെ പറ്റി അറിയുന്നത്. പുളി കൊടുക്കൽ എന്നാണ് പറയുക. ചെറുനാരങ്ങൻ്റെ പിഴിഞ്ഞ് അതിൻ്റെ നീരെടുത്തിട്ട് നമ്മൾ ഗർഭിണീൻ്റെയും ഹസ്ബൻഡിൻ്റെയും വായിൽ വെച്ച് കൊടുക്കുന്ന ഒരു ചടങ്ങാണ്. അത് ഫസ്റ്റ് പെങ്ങളാണ് വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഒരു ഗോൾഡിൻ്റെ റിങ്ങിലാക്കിയിട്ട് മൂന്ന് പ്രാവശ്യം ഫസ്റ്റ് പെങ്ങൾ രണ്ടുപേരെ നാക്കിലും വെച്ച് കൊടുത്തിട്ട് പിന്നെ കുടുംബക്കാർ വെച്ച് കൊടുക്കലാണ്.
അങ്ങനെ ഇതാ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മൾ താഴത്തേക്ക് ആ ഫംഗ്ഷന് വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരെയും വിളിക്കാൻ പറഞ്ഞ് അങ്ങനെ എല്ലാവരെയും വിളിച്ച് എല്ലാവരും വന്ന് താഴെ അവരെ ഫാമിലീസൊക്കെ അപ്പോൾ എത്തിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ അവളെ സൈഡിൽ നിന്നുണ്ടായിരുന്നു. അവർ വലിയ ഫാമിലി ആയതുകൊണ്ട് തന്നെ എല്ലാവരെയും വിളിച്ചിട്ട് ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ പുളി കൊടുക്കൽ ചടങ്ങ് തുടങ്ങിയിട്ടുണ്ട്. ഓരോരുത്തരായിട്ട് അവർക്ക് ഫസ്റ്റ് ഞാൻ കൊടുത്തു, പിന്നെ ഉമ്മ, അങ്ങനെ എല്ലാവരും ചെറുനാരങ്ങ നീരിങ്ങനെ വായിൽ വെച്ച് കൊടുക്കലാന്ന്. ഭയങ്കര പുളി കൊണ്ട് അവരെ എക്സ്പ്രഷനെല്ലാം മാറിയിട്ടുണ്ട്. അപ്പോൾ അവരൊരു ആചാരം അങ്ങനെയാണെന്നാണ് പറഞ്ഞത്. അങ്ങനെ അതുപോലെ നമ്മളും ചെയ്തു, എല്ലാവരും കൊടുത്ത്. അപ്പോൾ ഈ വീഡിയോന്റെ വിശേഷങ്ങൾ ഇന്നത്തേത് ഇത്ര വരെയുള്ളൂ. ഇനി ബാക്കി കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് അടുത്ത രണ്ടാമത്തെ പാട്ടായിട്ട് വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.